ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Giris Variety Vlogിലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. നമ്മുടെ ഇന്നത്തെ ഈ ജീവിത സാഹചര്യത്തിൽ എല്ലാവർക്കും നല്ല തിരക്കാണ്. എങ്കിലും നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടി നമ്മൾ തന്നെ കുറച്ച് സമയം കണ്ടെത്തേണ്ടതുണ്ട്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഒരു നല്ല ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ഡ്രിങ്കാണ് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. അത് റാഗി കൊണ്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഡ്രിങ്കാണ്. ഈ റാഗി കൊണ്ടുള്ള ഈ ഡ്രിങ്ക് രാവിലെ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണമെന്നേ തോന്നുകയില്ല. ഇത് നമ്മുടെ വയറ് പെട്ടെന്ന് നിറയുന്ന പോലെ തന്നെ തോന്നും. ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. തന്നെയല്ല, ഈ റാഗിയുടെ ഗുണങ്ങൾ ഒരുപാടാണ്. നമ്മൾ വണ്ണം കുറയ്ക്കണമെന്ന് ആഗ്രഹിക്കുന്ന, വെയിറ്റ് ലോസ് വേണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഇത് വളരെയേറെ പ്രയോജനമാണ്. ഇത് നമുക്ക് 100% റിസൾട്ടും കിട്ടുന്നത് തന്നെയാണ്. പിന്നെ തന്നെയല്ല, ഇതിൻ്റെ ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ നന്നായിട്ട് നിറം വർദ്ധിക്കും. ഇത് സ്ഥിരമായി നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നല്ല നിറമുണ്ടാകും. നമ്മുടെ മുടി കൊഴിച്ചിൽ നന്നായിട്ട് മാറിക്കിട്ടും. അതുപോലെ നമുക്ക് എന്താണ് നല്ല സൗന്ദര്യം ഇതിലൂടെ നമുക്ക് ഉണ്ടാകുന്നുണ്ട്. ഈ റാഗി നമ്മൾ സ്ഥിരമായി കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കൊളസ്ട്രോളും ഷുഗറും നല്ല കൺട്രോളിലാവും. കൂടാതെ നമ്മുടെ ഈ റാഗിയിൽ ഒരുപാട് ഫൈബർ അടങ്ങിയിട്ടുണ്ട്, ഒരുപാട് കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ വൈറ്റമിൻ എ ഇവിടെ ഒരു കലവറ തന്നെയാണ് റാഗി എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ ഒരുപാട് കാൽസ്യം ഉള്ളതുകൊണ്ട് നമ്മുടെ പല്ലുകൾക്കും എല്ലുകൾക്കും ഒക്കെ നമുക്ക് വളരെ നല്ലതാണ്. ഇത്രയും പോഷക സമ്പത്തുള്ള ഈ റാഗി ബ്രേക്ക്ഫാസ്റ്റ് ഡ്രിങ്ക് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. റാഗിപ്പൊടി കൊണ്ടുള്ള ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ഡ്രിങ്കാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അതിനാവശ്യമായ സാധനങ്ങളാണ് എടുത്തിരിക്കുന്നത്. ഇത് 2 സ്പൂൺ റാഗിപ്പൊടിയാണ്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ഏലക്കാപ്പൊടിയാണ്. ഏലക്ക 4 എണ്ണം എടുത്തത് പൊടിച്ചതാണത്. അതിനുശേഷം എടുത്തിരിക്കുന്നത് ബീട്രൂട്ടാണ്. ബീട്രൂട്ട് ഞാൻ ഒരു ചെറിയ കഷ്ണമാണ്, അത് തൊലി കളഞ്ഞ് ഒന്ന് വേവിച്ച് വെച്ചിരിക്കുവാണ്. ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ടുണ്ട്. അതിനുശേഷം പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് നമുക്ക് ആവശ്യമുള്ളത് ഈന്തപ്പഴമാണ്. ഈന്തപ്പഴം എന്ന് പറയുന്നത് ഞാൻ 5 എണ്ണം എടുത്തിട്ടുണ്ട്. നിങ്ങൾ അത് നല്ല മധുരം ആവശ്യമുള്ളവരാണെങ്കിൽ അത്രയും എടുക്കാം. ഇല്ല നമുക്ക് അതിൽ കുറവ് മതി എന്നുണ്ടെങ്കിൽ നമുക്ക് 4 എണ്ണം എടുത്താലും മതി. പിന്നെ എടുത്തിട്ടുള്ളത് 1 കപ്പ് വെള്ളമാണ്. അത് 250 മില്ലിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്.
പിന്നെ നമുക്ക് ഈ റാഗിയിൽ ചേർക്കാൻ വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള വെള്ളമാണിത്. ഒരു പാത്രത്തിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന റാഗിപ്പൊടി ഇട്ട് കൊടുക്കുക. അത് പിന്നെ നമുക്ക് 2 സ്പൂൺ റാഗിപ്പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ 1 കപ്പ് വെള്ളം, 250 മില്ലി വെള്ളമാണ് ഞാനിപ്പം അത് കലക്കാനായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. റാഗിപ്പൊടി എന്ന് പറഞ്ഞാൽ നന്നായിട്ട് ഇളക്കണം. അത് കട്ടയില്ലാതെ തന്നെ നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. പിന്നെ റാഗി എന്ന് പറയുന്നത് വളരെ പോഷക സമ്പുഷ്ടമായിട്ടുള്ള ഒന്നാണ്. പിന്നെ നമുക്ക് ഇത് ഈ പ്രായഭേദമന്യേ എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ ഒന്നാണ്. കുട്ടികൾ തൊട്ട് പ്രായമുള്ളവർ വരെ നമ്മൾ കഴിക്കുന്നതാണ്. വളരെ നമുക്ക് ഇതിനകത്ത് ഒരുപാട് ഫൈബർ അടങ്ങിയിട്ടുള്ളതാണ്. ഒരു ഫൈബറിന്റെ കലവറ തന്നെയാന്ന് പറയാം റാഗി. പിന്നെ അതുപോലെ പ്രോട്ടീൻ്റെ ഒരു സോഴ്സാണിത്. പിന്നെ കാൽസ്യവും വൈറ്റമിൻ എയും ഒക്കെ ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ ഫോസ്ഫറസ്, സിങ്ക്, പൊട്ടാസ്യം അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ചേർന്ന ഒന്നാണ് റാഗി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ബ്രേക്ക്ഫാസ്റ്റ് ഡ്രിങ്ക് നമുക്ക് രാവിലെയും കഴിക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് ഈവനിങ്ങിൽ നമുക്കൊരു ആഹാരം രാത്രി കഴിക്കാതെ ഈ ഒരു ഡ്രിങ്ക് കുടിച്ചിട്ട് കിടന്നാൽ മതി. നമുക്ക് ഒരുപാട് നമ്മൾ ആഹാരം കഴിക്കുന്നതിനേക്കാളും ഗുണമാണ്. എല്ലാം ചേർന്ന ഒരു ഡ്രിങ്കാണിത്. സ്റ്റവിൽ നല്ല ചുവട് കട്ടിയുള്ള ഒരു പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ കലക്കി വെച്ച റാഗി ഒഴിച്ചു കൊടുക്കാം. റാഗിയിൽ ധാരാളം തവിടുള്ളതാണ്. ഇത് നന്നായിട്ട് നമ്മൾ പിന്നെ വേവിക്കണം. പക്ഷേ ലോ ഫ്ലെയിമിലേ വേവിക്കാവുള്ളൂ. പെട്ടെന്ന് ഇത് അല്ലെങ്കിൽ അടിക്ക് പിടിക്കാൻ സാധ്യതയുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മൾ ചുവട് നല്ല കട്ടിയുള്ള പാത്രം തന്നെ എടുക്കണമെന്ന് പറയുന്നത്. ഇത് കുറച്ച് നേരം ഇങ്ങനെ കുറഞ്ഞ തീയിൽ വേവിക്കണം. കൈയെടുക്കാതെ തന്നെ ഇളക്കുകയും വേണം. ഈ റാഗി എന്ന് പറയുന്നത് നമുക്ക് ഏത് പ്രായക്കാർക്കും കഴിക്കാൻ പറ്റിയ ഒന്നാണ്. അതുപോലെ പിന്നെ റാഗി എന്ന് പറഞ്ഞാൽ വളരെ പോഷക സമ്പുഷ്ടവുമാണ്. ഇതിൽ ഒരുപാട് ഫൈബറിൻ്റെ പിന്നെ അടങ്ങിയിട്ടുള്ളതാണ്, അടങ്ങിയിട്ടുണ്ട്. അതുപോലെ പ്രോട്ടീൻ ആണെങ്കിലും കാൽസ്യവും വൈറ്റമിൻ എ അങ്ങനെ ഒരുപാട് പിന്നെ പോഷക ഗുണങ്ങളുള്ളതാണ്. പിന്നെ സിങ്ക് ആണെങ്കിലും ഫോസ്ഫറസ്, പൊട്ടാസ്യം അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്നാണ് റാഗി എന്ന് പറയുന്നത്. ഇത് നമ്മൾ പിന്നെ ഈ ഒരു നേരം കഴിച്ചാലും മതി. പക്ഷേ എല്ലാ ദിവസവും റാഗി നമ്മൾ കഴിച്ചിരിക്കണം. ഇതിലേക്ക് നമുക്ക് ഇഷ്ടമാണെങ്കിൽ ഇത്തിരി ഏലക്കാപ്പൊടിയോ അല്ലെങ്കിൽ കറുവപ്പട്ടയുടെ പൊടിയോ ഇതിലേതെങ്കിലും ഒന്ന് ചേർക്കാവുന്നതാണ്. ഇത് നല്ല സുഗന്ധം ഉണ്ടാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് നല്ല ഹെൽത്തൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, അങ്ങനെ കഴിക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമുക്കതിനകത്ത് ഈന്തപ്പഴം ചേർക്കാം. ഈന്തപ്പഴം പിന്നെ നമ്മുടെ മറ്റ് മധുരങ്ങൾ നമുക്കപ്പോൾ അതിൽ ചേർക്കേണ്ട ആവശ്യമില്ല. നമുക്കിപ്പോൾ ഷുഗർ ഉള്ളവർക്കുമൊക്കെ ഇന്ന് ഡേറ്റ്സ് കഴിക്കാവുന്നതാണ്. ഡേറ്റ്സ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഗുണമുള്ളതാണല്ലോ. രക്തക്കുറവുള്ളവർക്ക് ഈന്തപ്പഴം കഴിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ അതുപോലെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനാണേലും പിന്നെ നമുക്ക് പ്രഷർ, ഷുഗർ അങ്ങനെയുള്ളവർക്കെല്ലാം ഡേറ്റ്സ് കഴിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ ഇപ്പം ഡേറ്റ്സ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഉണക്കമുന്തിരി ആണെങ്കിലും അതിന് പകരമായിട്ട് ചേർക്കാവുന്നതാണ്. അതുകൂടാതെ ഇപ്പം ഇതിനെയൊക്കെ കുറച്ച് പഴങ്ങൾ, അത് റോബസ്റ്റ പഴമാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അതില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരി ഒരു അരമുറി ഏത്തപ്പഴമാണെങ്കിലും ചേർക്കാവുന്നതാണ്. ഏത്തപ്പഴം എന്ന് പറയുന്നതും വളരെ നല്ലതാണ്. പിന്നെ അതിലും നമുക്ക് ഒരുപാട് പിന്നെ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ്. പിന്നെ അതുകൂടാതെ പിന്നെ നമുക്ക് നിറം വെക്കാനൊക്കെ ഒരുപാട് നല്ലതാണല്ലോ പഴങ്ങൾ. പഴങ്ങൾ നമ്മൾ അടിച്ച് മുഖത്തൊക്കെ ഇടാറുള്ളതാണ്. അതുപോലെ തന്നെ നമുക്കിതിലേക്ക് കുറച്ച് ബീട്രൂട്ടും ചേർക്കുന്നത് നല്ലതാണ്, ചെറിയൊരളവിൽ. ബീട്രൂട്ട് എന്ന് പറയുന്നത് നമ്മുടെ BP ഒക്കെ കൺട്രോൾ ചെയ്യാൻ വളരെ നല്ലതാണ്. പിന്നെ നമ്മുടെ പിന്നെ ഈ ബ്രേക്ക്ഫാസ്റ്റ് ഡ്രിങ്കിന് ഒരു കളറ് കിട്ടുമ്പോൾ അതും നമുക്ക് കുട്ടികൾക്കൊക്കെ വളരെ സന്തോഷമായിരിക്കുമല്ലോ, നല്ല കളറിലൊക്കെ അവർക്ക് ആഹാരം കൊടുക്കുന്നത്. അപ്പം അവർക്കും ഇത് കൊടുക്കാവുന്നതാണ്. തിളപ്പിച്ച റാഗി നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് പിന്നെ നമുക്കതൊന്ന് അടിച്ചെടുക്കണം. ഇത് നന്നായിട്ടൊന്ന് ആറിയതിന് ശേഷമേ നമ്മൾ ജാറിലേക്ക് ഇടാവുള്ളൂ. ഇതിന് ബാക്കി ചേരുവകളും ചേർത്താണ് നമ്മൾ ഇത് അടിക്കുന്നത്. ഇതിൽ നമ്മൾ വെള്ളം ചേർക്കുന്നില്ല. അതിന് പകരമായിട്ട് നമ്മൾ തണുത്ത പാലാണ് പിന്നെ ഒഴിച്ചു കൊടുക്കുന്നത്. കുറുക്കി വെച്ചിരിക്കുന്ന റാഗിക്കകത്തേക്ക് നമുക്ക് കുറച്ച് ഏലക്കാ പൊടി കൂടി ഇടാം. ഏലക്കയുടെ ടേസ്റ്റ് ഇഷ്ടമല്ല എങ്കിൽ നമുക്ക് കറുവപ്പട്ടയുടെ പൊടിയും വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. അതിനുശേഷം ഞാൻ കുറച്ച് ഡേറ്റ്സ് ആണ് ഇതിനകത്തേക്ക് ഇടുന്നത്. ഞാനൊരു 5 എണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുരുവെല്ലാം കളഞ്ഞ് ഞാൻ അതിനകത്തേക്ക് ഇടുവാണ്. ഇത് നമുക്ക് ചെറു മധുരവും കഴിക്കുമ്പോൾ തോന്നിക്കും. പിന്നീട് വീണ്ടും നമ്മൾ മധുരമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് ഞാൻ ഒരു അരമുറി ഏത്തപ്പഴവും കൂടി ചേർക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഇതിനകത്തേക്ക് ബീട്രൂട്ടാണ് ഞാൻ ചേർക്കുന്നത്. ബീട്രൂട്ട് ഞാൻ വേവിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു ചൊവ, പച്ച ചൊവ ഉണ്ടാവത്തില്ല. നമുക്കൊരു കളറിന് വേണ്ടിയിട്ടാണെങ്കിൽ പച്ച ഇട്ട് കഴിഞ്ഞാൽ കുറേ കൂടി നല്ല കളറ് കിട്ടും. ഇതിലേക്ക് ഞാൻ കുറച്ച് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അരക്കപ്പ് പാലോളം ഉണ്ട്. ഇത് നന്നായിട്ട് നമ്മൾ തിളപ്പിച്ചാറ്റിയതിന് ശേഷം വേണം ഒഴിച്ചു കൊടുക്കാൻ. എങ്കിലേ ഇത് അരച്ച് നമുക്ക് നന്നായിട്ട് കിട്ടത്തുള്ളൂ. നമുക്ക് മിക്സിയിൽ വെച്ച് ഇതൊന്ന് അടിച്ചുകൊണ്ട് വരാം. ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. ഇത് നന്നായിട്ടിപ്പം പിന്നെ അടിച്ചുകൊണ്ട് വന്നപ്പോഴേ ഇത് കുറുകിയാണ് ഇരിക്കുന്നത്. ഇത് നമുക്ക് 2 ഗ്ലാസ്സിലേക്ക് പകർന്നെടുക്കാം. ഇപ്പോൾ ഈ കുഞ്ഞു കുട്ടികൾക്കാണ് ഇത് കൊടുക്കുന്നതെങ്കിൽ അവർക്ക് ബോൺവിറ്റയുടെയോ ബൂസ്റ്റിൻ്റെയോ ഒക്കെ ഇഷ്ടമുണ്ടെങ്കിൽ ആ ഫ്ലേവർ നമുക്കത് ഇട്ട് കൊടുക്കാം. അവർക്കത് വളരെ ഇഷ്ടമായിരിക്കും. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് പിന്നെ കാഷ്യൂനട്ട് കുറച്ച് പിന്നെ ഒന്ന് പൊടിച്ചത് ഞാൻ ഇതിനകത്തോട്ടേക്ക് ഇടുവാണ്. ഇത് വളരെ നമുക്ക് വിശപ്പെല്ലാം നന്നായിട്ട് മാറുന്ന, ഇത് കഴിച്ചു കഴിഞ്ഞാൽ വേറെ പിന്നെ ആഹാരം പോലും നമുക്ക് കഴിക്കേണ്ടി വരത്തില്ല. അതേപോലെ അത്ര നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്. ഇത് വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കും നമ്മുടെ നിറം വർദ്ധിക്കാനും സൗന്ദര്യം വർദ്ധിക്കാനും ഒക്കെ ഇത് വളരെ നല്ലതാണ്. വെയിറ്റ് ലോസിനും ഇത് വളരെ ഉത്തമമാണിത്. ഇതിനകത്തേക്ക് ഒരുപാട് പിന്നെ എന്താണ് ഫൈബർ കണ്ടൻ്റൊക്കെ അടങ്ങിയിട്ടുള്ളതായുണ്ട്. ഇത് നമ്മുടെ ശരീരത്തിനും ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എനിക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഇത് അയച്ചു കൊടുക്കണം. ഷെയർ ചെയ്ത് കൊടുത്ത് പിന്നെ നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായവും പറയണം. Okay, bye.